ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഗണപതി ഭഗവാനെ കൊണ്ട് ചൊല്ലാം. മഹാഗണപതിം മനസാ സ്മരാമി, മഹാഗണപതിം മനസാ സ്മരാമി, മഹാഗണപതിം വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം മനസാ സ്മരാമി. മഹാദേവസുതം മഹാദേവസുതം ഗുരുഗുഹനുതം, മഹാദേവസുതം ഗുരുഗുഹനുതം മാരകോടി പ്രകാശം ശാന്തം മഹാകാവ്യനാടകാദിപ്രിയം, മഹാകാവ്യനാടകാദിപ്രിയം മൂഷികവാഹനമോദകപ്രിയം, മഹാകാവ്യനാടകാദിപ്രിയം മൂഷികവാഹനമോദകപ്രിയം മഹാഗണപതിം മനസാ സ്മരാമി, മഹാഗണപതിം വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം മനസാ സ്മരാമി. ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി, ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി, ആഗമവേദ കലാമയ രൂപിണി, ആഗമവേദ കലാമയ രൂപിണി, അഖില ചരാചര ജനനി നാരായണി, നാഗകങ്കണ നടരാജ മനോഹരി, നാഗകങ്കണ നടരാജ മനോഹരി, ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി, ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി, ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ.
பலவிதமாயுன்னை ஆடவும் பாடவும், பலவிதமாயுன்னை ஆடவும் பாடவும் பாடிக்கொண்டாடும் அன்பர் பதமலர் சூடவும். பலவிதமாயுன்னை ஆடவும் பாடவும் பாடிக்கொண்டாடும் அன்பர் பதமலர் சூடவும். உலகம் முழுதுமென தகமுற காணவும் ஒரு நிலை தருவாய் காஞ்சி காமேஸ்வரி, ஒரு நிலை தருவாய் காஞ்சி காமேஸ்வரி. ஸ்ரீசக்கரராஜ சிம்ஹாசனேஸ்வரி ஸ்ரீலலிதாம்பிகே. உழன்று திரிந்த என்னை உத்தமனாக்கி வைத்தான், உழன்று திரிந்த என்னை உத்தமனாக்கி வைத்தான். உயரிய பெரியோருடன் உந்திர கூட்டி வைத்தான், உயரிய பெரியோருடன் உந்திர கூட்டி வைத்தான். நிழலின தொடர்ந்த முன்னோள் கொடுமை நீக்கம் செய்தான், நிழலின தொடர்ந்த முன்னோள் கொடுமை நீக்கம் செய்தான். நித்ய கல்யாணி பவானி பத்மேஸ்வரி ஸ்ரீசக்கரராஜ சிம்ஹாசனேஸ்வரி ஸ்ரீலலிதாம்பிகே. தும்பப்புடத்திலிட்டு தூயவனாக்கி வைத்தாய், தும்பப்புடத்திலிட்டு தூயவனாக்கி வைத்தான். தொடர்ந்த முன்மாயை நீக்கி பிறந்த பயனை தந்தாய், தொடர்ந்த முன்மாயை நீக்கி பிறந்த பயனை தந்தாய். அன்பை புகழ்த்தி உந்தன் ஆடலை காண செய்தான், அன்பை புகழ்த்தி உந்தன் ஆடலை காண செய்தான். அடிக்கலம் நீயே அம்மா, அடிக்கலம் நீயே அம்மா அகிலாண்டேஸ்வரி, அடிக்கலம் நீயே அம்மா அகிலாண்டேஸ்வரி. ஸ்ரீசக்கரராஜ சிம்ஹாசனேஸ்வரி ஸ்ரீலலிதாம்பிகே புவனேஸ்வரி ஆகமவேத கலாமய ரூபிணி, ஆகமவேத கலாமய ജ്ഞാനമയരൂപിണി അഖില ചരാചര ജനനി നാരായണി നാഗകങ്കണ നടരാജ മനോഹരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ. നമുക്ക് ഭഗവാൻ കൃഷ്ണനെ പറ്റിയൊരു നാമം, അച്ഛൻ പണ്ടെഴുതിയ നാമമാ, അച്ഛൻ്റെ ഭജനപ്പാട്ടാ. എനിക്കങ്ങനെ അങ്ങ് ചൊല്ലാൻ അറിയില്ല. ആനന്ദ നന്ദകുമാര കൃഷ്ണ മാനസമോഹനമാര പരമാനന്ദ നന്ദകുമാര കൃഷ്ണ മാനസമോഹനമാര പരമാനന്ദ നന്ദകുമാര. കുതുകതാൽ പൊന്നോട് കുഴലേന്തും കൈത്താരിൽ, കുതുകതാൽ പൊന്നോട് കുഴലേന്തും കൈത്താരിൽ പ്രാണസഖിയായ രാധയുമൊന്നിച്ച്, കുതുകതാൽ പൊന്നോട് കുഴലേന്തും കൈത്താരിൽ പ്രാണസഖിയായ രാധയുമൊന്നിച്ച് ലീലകളാടിയ നീലക്കാർ വർണ്ണ, ലീലകളാടിയ നീലക്കാർ വർണ്ണ പാലിച്ചുകൊൾകെന്നെ പങ്കജ കണ്ണ, പാലിച്ചുകൊൾകെന്നെ പങ്കജ കണ്ണ ആനന്ദ നന്ദകുമാര കൃഷ്ണ മാനസമോഹനമാര പരമാനന്ദ നന്ദകുമാര. കാണുവാൻ കെൽപ്പില്ലേ, കാണുവാൻ കെൽപ്പില്ലേ കണ്ണുകൾക്കീശ്വര, കാണുവാൻ കെൽപ്പില്ലേ കണ്ണുകൾക്കീശ്വര, കാരുണ്യമില്ലയോ ഞങ്ങളിൽ ശ്രീധര, കാരുണ്യമില്ലയോ ഞങ്ങളിൽ ശ്രീധര. കാണുവാൻ കെൽപ്പില്ലേ കണ്ണുകൾക്കീശ്വര, കാരുണ്യമില്ലയോ ഞങ്ങളിൽ ശ്രീധര. കണ്ണിനു കണ്ണായെന്നുള്ളിൽ വിളങ്ങിയിടും, കണ്ണിനു കണ്ണായെന്നുള്ളിൽ വിളങ്ങിയിടും. കണ്ണാ നീ ഞങ്ങളെ കൈവിടല്ലേ കണ്ണാ, കണ്ണാ നീ ഞങ്ങളെ കൈവിടല്ലേ കണ്ണാ. ആനന്ദ നന്ദകുമാര കൃഷ്ണ മാനസമോഹനമാര പരമാനന്ദ നന്ദകുമാര. നമുക്ക് അയ്യപ്പസ്വാമിയെ കൊണ്ടൊരു നാമം, ചെറിയൊരു നാമം ഞാൻ എഴുതിയതാ കഴിഞ്ഞ വർഷത്തിൻ്റെ അങ്ങേ വർഷം. ജ്യോതി ജ്യോതി പരം ജ്യോതി ഹരിഹര സുതനേ, മലകൾ താണ്ടി ഭക്തിയോടെ വരുന്നു ഭക്തർ. ജ്യോതി ജ്യോതി പരം ജ്യോതി ഹരിഹര സുതനേ, മലകൾ താണ്ടി ഭക്തിയോടെ വരുന്നു ഭക്തർ. സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമിയേ ശരണം. വൃശ്ചിക പുലരി തൊട്ട് വ്രതമെടുത്തു മാലയിട്ടു ഒരുമയോട് സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമിയേ ശരണം. വൃശ്ചിക പുലരി തൊട്ട് വ്രതമെടുത്തു മാലയിട്ട് ഒരുമയോട് സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമിയേ ശരണം. പമ്പയിൽ കുളി കഴിഞ്ഞു അകവും പുറവും ശുദ്ധിയായി 18-ാം പടി കയറി സ്വാമിയെ കണ്ടു. പമ്പയിൽ കുളി കഴിഞ്ഞു അകവും പുറവും ശുദ്ധിയായി 18-ാം പടി കയറി സ്വാമിയെ കണ്ടു. ജ്യോതി കണ്ടു, സ്വാമിയെ കണ്ടു, ജ്യോതി കണ്ടു. തത്വമസി. ജ്യോതി ജ്യോതി പരം ജ്യോതി ഹരിഹര സുതനേ, മലകൾ താണ്ടി ഭക്തിയോടെ വരുന്നു ഭക്തർ. ജ്യോതി ജ്യോതി പരം ജ്യോതി ഹരിഹര സുതനേ, മലകൾ താണ്ടി ഭക്തിയോടെ വരുന്നു ഭക്തർ. സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമിയേ ശരണം. വൃശ്ചിക പുലരി തൊട്ട് വ്രതമെടുത്തു മാലയിട്ടു സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമിയേ ശരണം. പമ്പയിൽ കുളി കഴിഞ്ഞു അകവും പുറവും ശുദ്ധിയായി 18-ാം പടി കയറി സ്വാമിയെ കണ്ടു, ജ്യോതി കണ്ടു. സ്വാമിയെ കണ്ടു, ജ്യോതി കണ്ടു. തത്വമസി. കൃഷ്ണ വരിക വരിക വരിക, താമര കണ്ണ വരിക വരിക. കൃഷ്ണ വരിക വരിക വരിക, താമര കണ്ണ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. കൃഷ്ണ വരിക വരിക വരിക, താമര കണ്ണ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. ശംഖ് ചക്രഗദ പങ്കജ കണ്ണ കിരീട കുണ്ഡല പീതവസന, ചന്ദന ചാർത്തും സുന്ദരമുഖവും നിന്മൈ കാൺമാൻ വരിക വരിക. ചന്ദന ചാർത്തും സുന്ദരമുഖവും നിന്മൈ കാൺമാൻ വരിക വരിക. കൃഷ്ണ വരിക വരിക വരിക, താമര കണ്ണ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. വസുദേവസുതനേ ദേവകീതനയ വൃന്ദാവനത്തിലെ ഗോപകുമാര, ഗോപികമാരുടെ മാനസചോര നിന്മൈ കാൺമാൻ വരിക വരിക. വസുദേവസുതനേ ദേവകീതനയ വൃന്ദാവനത്തിലെ ഗോപകുമാര, ഗോപികമാരുടെ മാനസചോര നിന്മൈ കാൺമാൻ വരിക വരിക. കൃഷ്ണ വരിക വരിക വരിക, താമര കണ്ണ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക.
കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതം അവഹിതം വാ സർവമേ തൽക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി.